ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ വനിതകളുടെ ലിസ്റ്റ് ഇപ്പോൾ ഫോർബ്സ് മാഗസിൻ പുറത്തുവിട്ടിട്ടുണ്ട്. പുരുഷന്മാരുടെ ലിസ്റ്റ് എല്ലാവർക്കും അറിയാം, മുകേഷ് അംബാനിയും ഗൗതം അദാനിയുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ വനിത എന്ന് പറയുന്നത് സാവിത്രി ജിൻഡാലാണ്. ഒ പി ജിൻഡാൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ ആണ്. അവരുടെ ഹസ്ബൻഡ് ഒ പി ജിൻഡാലാണ് അത് സ്ഥാപിച്ചത്. അദ്ദേഹം മരിച്ചതിന് ശേഷം സ്വത്തുക്കൾ അവരുടെ കയ്യിലേക്ക് വരികയായിരുന്നു. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം കോടിയാണ് അവരുടെ ആസ്തി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഏറ്റവും വലിയ സമ്പന്ന രേഖ ജുൻജുൻവാലയാണ്. അത് രാകേഷ് ജുൻജുൻവാല എന്ന് പറയുന്ന ഒരു വമ്പൻ കോടീശ്വരൻ, സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹവും മരിച്ചുപോയി കഴിഞ്ഞ വർഷം. അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ വൈഫിന്റെ കയ്യിലേക്ക് വന്നപ്പോൾ രേഖ ജുൻജുൻവാല ഏതാണ്ട് എഴുപത്തയ്യായിരം കോടി ആസ്തിയുമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പന്ന. മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പന്ന വിനോദ് റായ് ഗുപ്ത എന്ന് പറയുന്ന വനിതയാണ്. ഹാവേൽസ് എന്ന് പറയുന്ന നമ്മളുടെ ഇലക്ട്രിക് അപ്ലയൻസസ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനി എല്ലാവർക്കും അറിയാം. ആ ഹാവേൽസിന്റെ ഓണർ ഈ ഇടയ്ക്ക് അദ്ദേഹം മരിച്ചുപോയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്ന മൂന്നാമത്തെ വനിതയായി മാറിയാണ്. നാലാമത് ഏറ്റവും വലിയ സമ്പന്ന രേണുക ജഗ്തിയാനിയാണ്. അതിപ്പോ ദുബായിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം, അവിടുത്തെ ഏറ്റവും വലിയൊരു റീറ്റെയിൽ ഗ്രൂപ്പാണ് ലാൻഡ്മാർക്ക്. ലാൻഡ്മാർക്ക് ഗ്രൂപ്പിന്റെ ഫൗണ്ടറിന്റെ ഭാര്യയാണ് രേണുക ജഗ്തിയാനി. അഞ്ചാമത്തെ ഏറ്റവും വലിയ സമ്പന്ന അനു ആഗ എന്ന് പറയുന്ന ഒരു വുമനാണ്. അവര് തെർമാക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ ഇപ്പോഴത്തെ ഓണറാണ് അനു ആഗ. ആറാമത്തെ ഏറ്റവും വലിയ സമ്പന്ന സ്മിത ഗോദ്രേജ് ആണ്. പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഗോദ്രേജ് ഫാമിലിയിലെ ഒരു ഓണ്ടർപ്രണർ ആണ്. അവര് ഏതാണ്ട് നാൽപ്പതിനായിരം കോടിയുടെ ആസ്തി അവർക്കുണ്ട്. ഏഴാമത്തെ ഏറ്റവും വലിയ സമ്പന്ന ഫാൽഗുനി നയ്യാറാണ്. നൈക്ക എന്ന് പറയുന്ന ഒരു ന്യൂ ഏജ് കമ്പനി നമ്മൾ എല്ലാവർക്കും അറിയാം. നൈക്ക സൗന്ദര്യവർദ്ധക വസ്തുക്കളെ വിൽക്കുന്ന കമ്പനിയാണ്. അതിന്റെ ഫൗണ്ടറാണ് ഫാൽഗുനി നയ്യാർ. അവരാണ് ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോടെക്നോളജി കമ്പനികളിലൊന്നായ ബയോകോണിന്റെ സ്ഥാപകയായ കിരൺ മസുംദാർ ഷായാണ്. ഒമ്പതാം സ്ഥാനത്ത് തമിഴ്നാട്ടിലെ ബേസ്ഡ് ആയിട്ടുള്ള വലിയ I T company ഇപ്പൊ എല്ലാവർക്കും അറിയാം, സോഹോ എന്ന് പറയുന്ന കമ്പനി. സോഹോയുടെ കോ ഫൗണ്ടറാണ് രാധ വെമ്പു. അവരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നയായ ഒമ്പതാമത്തെ വനിത.